Hello guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? സംഭവം നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ റോള മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് മെറ്റീരിയൽസ് ഒക്കെ നോക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതിനു മുമ്പ് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഡാൻസ് വീഡിയോസ് ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഫ്ലാറ്റിൻ്റെ അടുത്തുള്ള മജാസ് പാർക്കിൽ പോയിട്ട് ജസ്റ്റ് കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെയാണത്. പക്ഷേ ഇതെനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല ഗൈസ്, പണി കിട്ടി. കോപ്പിറൈറ്റ് അതൊന്നും നമുക്ക് പ്രശ്നമല്ല. അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു. സമിതിച്ചുണ്ടെങ്കിൽ വീഡിയോസൊക്കെ എടുത്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പയ്യെ ഇറങ്ങി. ഇതാണ് ഗൈസ് റോള. നമ്മൾ ദുബായിലുള്ളവർ മിക്കവരും വിലക്കുറവിന് മെറ്റീരിയൽസ്, പിന്നെ എന്താ ഈ ബെഡ്ഷീറ്റ്, പിന്നെ സ്റ്റിച്ചിങ് ഐറ്റംസ്, അങ്ങനെ കുറേ സാധനങ്ങൾ ഈ റോള മാർക്കറ്റിൽ കിട്ടും കേട്ടോ. എവിടെ ചെന്നാലും ഫുഡ് മുഖ്യം ബെങ്കിലേ. നമ്മളപ്പം എന്ത് ചെയ്തു, ഫസ്റ്റ് ഫുഡ് തന്നെ കഴിച്ചു. അപ്പൊ ഈ ചെലവ് അരുൺ ചേട്ടൻ്റെ വകയാണ് കേട്ടോ.
ഇങ്ങോട്ട് നോക്ക്.
I'm busy man.
Hello guys, hello guys പറ.
ആരുണ്ട് ഇതാണ് ആരുണ്ട് പരിപ്പോട.
പരിപ്പടം പറഞ്ഞേ.
അങ്ങനെ പരിപ്പുകളൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ വേഗം ഇറങ്ങി. നമ്മൾ ഫസ്റ്റ് കയറിയത് സമിതിയേച്ചിക്ക് കുറേ സ്റ്റിച്ചിങ് ഐറ്റംസ് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ കടയിലായിരുന്നു. അവിടെ 1 ദിർഹം മുതൽ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. മറ്റേ ലൈസ്, ബീഡ്സ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ നമ്മൾ ഈ 4 ഐറ്റംസ് എടുത്തു. അങ്ങനെ അതെടുത്തു. ഇതാണ് നമ്മുടെ Rolla Market. ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് എന്താ പറയുക, മെറ്റീരിയൽസിൻ്റെ ഒരു ലോകം. കണ്ടോ, ഇവിടെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചാണ് കടകൾ, ഒരു കട കഴിഞ്ഞ് അടുത്ത കട. അപ്പം ഞാനിവിടെ ഇങ്ങനെ പോണ വഴിക്കുന്ന എല്ലാ മെറ്റീരിയൽസും ഇങ്ങനെ എടുത്ത് നോക്കുമായിരുന്നു. സംഭവം എനിക്ക് കുറച്ച് ഡാൻസ് റീൽസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ മെറ്റീരിയൽസ് നോക്കാൻ വന്നത്. അങ്ങനെ പയ്യെ ഞങ്ങൾ തപ്പി നടക്കുകയാണ് കേട്ടോ. അത് എൻ്റെ കോലം കണ്ടിട്ട് ആ ചേട്ടന്മാർ കന്തം വിട്ട് കുന്തം പിഴുങ്ങിയ പോലെ നോക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് പ്രശ്നമല്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ മെറ്റീരിയൽസ് തപ്പി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ പെട്ടെന്ന് കാലിയാവും. ഈ ആഴ്ച കണ്ടാൽ പിന്നെ അടുത്ത ആഴ്ച ഒന്നും കിട്ടൂല. അതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ സമയമൊക്കെ എടുത്ത് പയ്യെ എടുക്കുവാണെങ്കിൽ നല്ല തുണികളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ കട കണ്ടപ്പോൾ ഇവിടെ കയറാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇവിടെ കയറി. ദേ ഇവിടെ പുറത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് 5 ദിർഹം, അതായത് 1 മീറ്ററിന് 5 ദിർഹമാണ് വരുന്നത്. പിന്നെ ഈ പുറത്ത് എഴുതി വെച്ചേക്കണായിരിക്കില്ല കേട്ടോ അകത്തുള്ളതിനൊക്കെ 10 ദിർഹമായിരുന്നേ. പക്ഷെ എന്ത് നോക്കിയാലും നമ്മൾ 5 ദിർഹം എന്ന് വിചാരിച്ച് മെറ്റീരിയൽസ് എടുത്താലും ഒരു സ്കേർട്ടും ടോപ്പൊക്കെ തയ്ക്കുമ്പോൾ എന്തായാലും ഒരു 4 മീറ്ററെങ്കിലും നമ്മൾ എടുക്കും. അത് കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ എന്തായാലും ഒരു 20 ദിർഹമാവും. എന്നെ ഈ വൈറ്റ് തുണി വല്ലാണ്ട് ആകർഷിച്ചു. എനിക്ക് ഈ വൈറ്റിനോട് ഇപ്പം ചെറിയൊരു ഭ്രാന്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കുറേ ലൈനിങ് തുണിയും നമുക്ക് ലൈനിങ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ അവിടെ നിന്നൊന്നും എടുക്കണ്ട, നമുക്ക് അപ്പുറത്തെ കടയിൽ പോകാന്ന് വിചാരിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇതേ ഇതൊക്കെ ബെഡ്ഷീറ്റാണ്. ഈശ്വര, എൻ്റെ അമ്മ കാണുമല്ലോ ദൈവമേ. അമ്മേ, ഇതൊന്നും ബെഡ്ഷീറ്റല്ലട്ടാ. സത്യം പറയാലോ, നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് വിലക്കുറവിന് ബെഡ്ഷീറ്റ് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ട് പോവുകയാണെങ്കിൽ കുറച്ച് ലാഭം നമുക്കുണ്ടാവും.
അങ്ങനെ പയ്യെ നമ്മൾ അപ്പുറത്തെ കടയിൽ കയറി. ഇവിടെയും കുറേ മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ കാണിക്കണ മെറ്റീരിയൽസിന് എല്ലാം 10 ദിർഹം കേട്ടോ വരുന്നത്. മീറ്ററിന് 10 ദിർഹം. ദേ വീണ്ടും വെള്ള, ഇതും എനിക്കിഷ്ടമായി. പിന്നെ എന്തായാലും എല്ലാം നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല, നമ്മുടെ ഭർത്താവും കൂടി കനിയണ്ടേ. പിന്നെ പുള്ളിക്കാരനെ അധികം വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു മെറ്റീരിയൽ അങ്ങോട്ട് എടുത്തായിരുന്നു. പിന്നെ ദേ ഇപ്പുറത്തെ സൈഡിൽ കുറേ ചട്ടിയും കലം, പിന്നെ അങ്ങനത്തെ കുറേ പൂജ ഐറ്റംസ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദേ വീണ്ടും ബെഡ്ഷീറ്റിൻ്റെ ഒരു മായാലോകം. ആ സൈഡിലൊക്കെ ബെഡ്ഷീറ്റാണ് കേട്ടോ. പിന്നെ ഞാനൊരു പൂ കണ്ടപ്പോൾ അത് വാങ്ങിച്ചു. പൂ വാങ്ങിച്ചത് വേറെ ഒന്നിനല്ല, ഡാൻസ് റീൽസിനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇടാം എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. എൻ്റെ അരങ്ങേറ്റത്തിൻ്റെ ടൈമിലൊക്കെ ആയിരുന്നപ്പോൾ ഇതുപോലെ പൂ സ്വന്തമായിട്ട് നമുക്ക് തരുമായിരുന്നു. അതൊക്കെ ചീത്തയായി. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പൂ വാങ്ങിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണം എടുത്തായിരുന്നു.
വെക്കി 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 തല വെക്കി.
ഈ കുമ്പാരം പോലെ കിടക്കണമെന്നുണ്ടോ, ഇതൊക്കെ ലൈസാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ അടക്കി വെച്ചേക്കണം നോക്കിയേ. അത് കഴിഞ്ഞ് പിന്നെയും വീണ്ടും ഒരു കട കണ്ടപ്പോൾ അവിടെ കയറി. അങ്ങനെ സമിതിച്ചിക്ക് ഈ ബ്ലാക്ക് തുണി ഭയങ്കര ഇഷ്ടമായി, പുള്ളിക്കാരി അതെടുത്തു. ഇതിന് 7 ദിർഹായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പയ്യെ ഇറങ്ങിയാ പിന്നെ അടുത്ത കടയിൽ പോകണമല്ലോ. അപ്പൊ നോക്കിയപ്പോൾ ഈ ഒരു തുണി കണ്ടു. എന്നാ വിചാരിച്ചു ഇത് ഞാനങ്ങ് എടുക്കാന്ന്, എന്തെങ്കിലും ആവശ്യം വന്നാലോ, വല്ല നാടൻ പാട്ടോ എന്തെങ്കിലും ഡാൻസ് ഒക്കെ കളിക്കും വിടാം. ഫൈനലി അരുൺ ചേട്ടൻ ഒരു ചൂരിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങൾ അടിക്കാനാണോ പിള്ളേരടിക്കാനാണോ എന്നറിയില്ല. ഈ ഫസ്റ്റ് കണ്ട മെറൂണാണോ കാപ്പിയാണോ ഈ തുണി സമിതിച്ചെടുത്തു. എന്താണെന്നറിയില്ല, തുണി കണ്ട ഒരു പ്രാന്ത, എല്ലാം ഇങ്ങനെ നോക്കും. വീണ്ടും എൻ്റെ കണ്ണ് വയറ്റിൽപ്പെട്ടു. ഹായ് സ്ട്രോബെറി, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ എടുത്തില്ല. എല്ലാം എടുത്ത് വീട്ടിൽ ചെന്നാൽ ഭർത്താവ് ഓടിപ്പിക്കും. അങ്ങനെ ബാക്കിയുള്ള തുണികളൊക്കെ നോക്കി വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു പ്രഹസനമാണിത്. അതേ സമയത്ത് എടുത്ത തുണിയൊക്കെ കവർ ചെയ്യുന്ന എടുത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പയ്യെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നിങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും സമയമുള്ളപ്പോൾ വരാം, എന്നാലേ ഇവിടെ നിന്ന് ഒരേ മെറ്റീരിയൽസ് നോക്കി നോക്കി നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അത്രയും കളക്ഷൻസ് ഉണ്ട് ഇവിടെ. പിന്നെ ഞാൻ ഈ പോണ വഴി കാണുന്നതൊക്കെ ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. ഇതേ വന്ന സമയമല്ല തിരിച്ചു പോയപ്പോൾ രാത്രിയായിരുന്നു. കാരണം നമുക്ക് നോക്കി നോക്കി എടുക്കാനായിട്ട് അത്യാവശ്യം നല്ല സമയം എടുക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ നമ്മുടെ ഫ്ലാറ്റിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് ജാനിക്കൂട്ടൻ്റെ ബർത്ത്ഡേയും കൂടെയാണ്. അപ്പോൾ ഇന്ന് റൂമിൽ പോയിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതുകൂടി നമ്മൾ ആഡ് ചെയ്യണ്ടേ. അങ്ങനെ നമ്മൾ റൂമിലെത്തി. ദേ കേക്ക് കട്ട് ചെയ്യാൻ റെഡി ആയി നിൽക്കുക ജാനിക്കുട്ടൻ.
Birthday to you. Happy birthday, happy birthday, happy birthday, Happy birthday to you, Jani.
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. ഇന്നത്തെ Vlog ഇത്രയുള്ളൂ ഗൈസ്. എൻ്റെ വീഡിയോസൊക്കെ കാണാം. വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.